നമസ്കാരം. പ്രശസ്തമായ അബുദാബി ബിഗ് ടിക്കറ്റ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വമ്പൻ മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, ചെറിയ മാറ്റങ്ങൾ മാത്രമാണ്. പക്ഷെ ഇപ്പോൾ കേൾക്കുന്ന ഒരു ന്യൂസ്, ജനങ്ങൾക്ക് അബുദാബി ടിക്കറ്റിനേക്കാൾ ദുബായ് ടിക്കറ്റിനോട് ഇത്തിരി ഇഷ്ടം കൂടിയെന്നാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അതിൽ കുറെ ന്യായമുണ്ട്. നേരത്തെ ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നത് ആയിരം ദർഹമാണ് ദുബായ് ടിക്കറ്റിന്റെ വില. എന്നാൽ അബുദാബി ടിക്കറ്റ് അഞ്ഞൂറ് മാത്രമാണ്. മാത്രമല്ല രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ കിട്ടുന്നു, അതായത് ആയിരത്തിന് മൂന്ന് ടിക്കറ്റ് കിട്ടും. അതും മാത്രമല്ല ഒന്നാം സമ്മാനം പത്ത് മില്യൺ, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് മില്യൺ വരെ നൽകുകയും ചെയ്തു. ഒന്നാം സമ്മാനത്തുക കൂടി നിൽക്കുന്നത് എപ്പോഴും ഒരു അട്രാക്ഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും അബുദാബി ടിക്കറ്റിലേക്ക് പോകുന്നത്, ഷെയർ ചെയ്ത് പലരും എടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ കേൾക്കുന്നതിനൊരു ന്യായമുണ്ട്. ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ദുബായ് ടിക്കറ്റ് എടുക്കുന്നത് തന്നെയാണ് ശരി, അല്ലെങ്കിൽ ബുദ്ധി. കാരണം അബുദാബി ടിക്കറ്റ് ഇപ്പോൾ വീണ്ടും വന്നെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും അതിൽ കാണുന്നില്ല. അൺലിമിറ്റഡ് ടിക്കറ്റാണ് ഇപ്പോഴും വിൽക്കുന്നത്. എത്ര ടിക്കറ്റാണ് അവരൊരു മാസം വിൽക്കുന്നതെന്ന് അറിയില്ല. നേരത്തെ ഒന്നാം സമ്മാന തുക കൂടി കൂടി വരുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. സ്ഥിരമായിട്ട് പത്ത് മില്യൺ ദർഹം കൊടുക്കുമെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ മാസം ഇടയ്ക്ക് വെച്ച് തുടങ്ങിയതായതുകൊണ്ടായിരിക്കാം രണ്ട് മൂന്നും സമ്മാനങ്ങൾ ഇല്ലാതിരുന്നത്. എന്നാൽ ഈ മാസം തുടങ്ങി ആ സമ്മാനവുമുണ്ട്. നേരത്തെ രണ്ടാം സമ്മാനം ഒരു ലക്ഷം, അടുത്തത് തൊണ്ണൂറായിരം, എൺപതിനായിരം, അങ്ങനെ അങ്ങനെ പതിനായിരം. ഇപ്പോൾ രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് പത്ത് പേർക്ക് അഡീഷണൽ സമ്മാനം കൊടുക്കുന്നത് ഒരേ തുക, ഒരു ലക്ഷം വീതം പത്ത് പേർക്ക് രണ്ടാം സമ്മാനം കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ രണ്ട് മൂന്ന് നാല് തുടങ്ങി പതിനൊന്ന് വരെ സമ്മാനം കൊടുക്കുന്നു. പക്ഷേ അൺലിമിറ്റഡ് ടിക്കറ്റിനൊന്നും ഒരു മാറ്റമില്ല. എന്നാൽ ദുബായ് ടിക്കറ്റ് അങ്ങനെയല്ല, വെറും അയ്യായിരം ടിക്കറ്റുകൾ മാത്രമാണ്. അയ്യായിരം ടിക്കറ്റുകൾ എന്ന് കംപ്ലീറ്റ് ആവുന്നു അന്ന് മാറ്റുന്നു. ഏകദേശം പതിനഞ്ച് ദിവസം എടുക്കുന്നതാണ് സാധാരണ കണക്ക്. അപ്പൊ അവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത്, ആയിരം ദർഹം കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അയ്യായിരത്തിൽ ഒരാളാണ് നമ്മൾ. അയ്യായിരം പേരുടെ ഇടയിൽ ഒരു സമ്മാനം കിട്ടാനായിട്ട് വലിയ സാധ്യതയാണുള്ളത്. അതേസമയം ആയിരം ദർഹത്തിന് അബുദാബിയുടെ മൂന്ന് ടിക്കറ്റ് കിട്ടുമെങ്കിലും ദുബായ് ടിക്കറ്റിന്റെ പത്തോ ഇരുപതോ മുപ്പതോ ഇരട്ടി ടിക്കറ്റുകളാണ് അബുദാബി നറുക്കെടുപ്പിൽ അല്ലെങ്കിൽ അബുദാബി ലോട്ടറിയിൽ വരുന്നത്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഭാഗ്യം പരീക്ഷിക്കുന്നത്. ഒന്നാം സമ്മാനം ശരിയാണ്, ഇവിടെ ഒരു മില്യൺ ഡോളർ എന്ന് പറയുന്നു. അതായത് ഏകദേശം എട്ട് കോടി പ്ലസ് ഇന്ത്യൻ രൂപ എന്ന് പറയാം. അതേസമയം അവിടെ പത്ത് മില്യൺ, ഒരു കോടി ദർഹം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് കോടി പ്ലസ് ഇന്ത്യൻ രൂപ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത് എത്ര ടിക്കറ്റുകൾ ഉണ്ട് എന്നാണ്.
നമ്മൾക്ക് കിട്ടാനുള്ള സാധ്യത എത്രയുണ്ടെന്നാണ്. രണ്ടോ മൂന്നോ പത്തോ പേര് ഒരുമിച്ച് ആയിരം ദർഹത്തിന് മൂന്ന് ടിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ എനിക്ക് തീർച്ചയായിട്ടും തോന്നുന്നത് വെറും അയ്യായിരം ടിക്കറ്റുകൾ മാത്രമുള്ള Dubai ലോട്ടറി എടുക്കുന്നത് തന്നെയാണ്. വിന്നിങ് ചാൻസ്, അതിന്റെ സാധ്യത നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസം തന്നെയല്ലേ? Thank you for watching.